Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് റേറ്റുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് 10 ക്യാരറ്റാണ്. ഈ 10 ക്യാരറ്റ് അത്യാവശ്യം നല്ല പ്ലാന്റാട്ടോ. ഈ ഒരു പ്ലാന്റ് ഉണ്ടോ, റൂട്ടൊക്കെ ഇതിൽ പിടിച്ചിങ്ങനെ വന്നിട്ടുണ്ട്. നല്ല പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 350 രൂപ കേട്ടോ. 10 ക്യാരറ്റാണ്, 350 ആണ്. ഇത് കണ്ടോ, ഫുൾ ലീഫായിട്ട് നല്ല അടിപൊളി മെച്ചുവറായിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ 350 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് മഹാഷട്ടി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. 180 രൂപ കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാട്ടോ. ഈ ഒരു പ്ലാന്റിന് 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 250, അത്യാവശ്യം നല്ല പ്ലാന്റാണ്, 250 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഫിലോഡൻഡ്രോൺ പാരിസോ ബേൾമാക്സിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് 180 രൂപയാണ് വരുന്നത്. അടുത്തത് വെരിക്കോസൺ സീബ്ര എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. ഇതിന് 180 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ബട്ടർഫ്ലൈ പ്ലാന്റാണ്. ഹാങ് ചെയ്തിട്ട് ഇടാൻ പറ്റിയ പ്ലാന്റാണ്. 80 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് 80 രൂപയാണ് വരുന്നത്. കേളിയായിട്ട് വരുന്ന വിഗോണിയാണ്. അപ്പോൾ 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 170 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടായിട്ടാണ് നൽകുന്നത്. 3 ഷൂട്ടുണ്ട്. ഇതിന് 350 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഫേണ് പീകോക്ക് ഫേണാണ്. ഈ ഒരു ഫേണിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് മോൺസ്റ്ററ പെറു ആണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ഒറ്റ പ്ലാന്റ് ആണെങ്കിൽ 130 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു സെയിം പ്ലാന്റിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടായിട്ട് കൊടുക്കുന്നത് 90 രൂപക്കാണ് ഈ ഫുൾ പോട്ടായിട്ട് കൊടുക്കുന്നത്. നല്ല വൈറ്റ് ഫ്ലവർ ഇടുന്ന പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്.
അതുപോലെ ഈ ഒരു സെയിം പ്ലാന്റ് ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അതുപോലെ ഇത് ലക്കി ബാമ്പു ആണ്. ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഒന്നിന് 5 രൂപ. ഫുൾ പോട്ടാണെങ്കിൽ ഇത് 40 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിൽ 2 ഷൂട്ടുണ്ട്. അത്യാവശ്യം നല്ല ഷൂട്ട് തന്നെയാണ് കേട്ടോ. 2 ഷൂട്ടുണ്ട്. 150 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്ന ഫുൾ പോട്ടിന് 120 രൂപ കേട്ടോ. ഇത് ഫുൾ പോട്ടായിട്ട്.
അതുപോലെ ഡക്ക് ഫീത്ത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അതുപോലെ ഇതിൽ അഡീനിയത്തിൻ്റെ കട്ടിങ്സ് വെച്ചതുണ്ട്. അതുപോലെ പീക്കോക്ക് ഫേണും ഉണ്ട്. ഇത് രണ്ടിനും കൂടെ 100 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ബ്ലൂ ഡേയ്സ് ആണ്, 30 രൂപ കേട്ടോ. ഈ ബ്ലൂ ഡേയ്സിന് ബ്ലൂ ഫ്ലവറാണ് ഇതിനുണ്ടാവുക. അപ്പോൾ ഇതിന് 30 രൂപ. അടുത്തത് ഇത് ഫിലോഡൻഡ്രോൺ ബേൾമാക്സ് ആണ്. ഇത് വെരിഗേറ്റഡ് ആയിട്ട് ഇങ്ങനെ വരുന്ന യെല്ലോ കളറായിട്ട് വരുന്നതാണ്. ഇതിന് 260 രൂപയാണ് കേട്ടോ.
ഇതതുപോലെ മണി പ്ലാന്റ് ആണ്. ഇത് ഫുൾ പോട്ടിന് 120 രൂപയാണ് കേട്ടോ. അടുത്തത് T24 എന്നറിയപ്പെടുന്ന സിങ്കോണിയാണ്. ഇതിന് 80 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു ബിഗോണിയ. ഈ ഒരു ബിഗോണിയക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപയാണ് ഈ ഒരു ബിഗോണിയക്ക് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയം. ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 രൂപയാണ്.
അടുത്തത് ഈ ഒരു കലാത്തിയ. ഈ ഒരു കലാത്തിയക്ക് റേറ്റ് വരുന്നത് 30 രൂപ. അതുപോലെ ഈ ഒരു GG plant ഇതിന് 80 രൂപ കേട്ടോ. അതുപോലെ അഡീനിയത്തിൻ്റെ തൈകളുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 120 രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിൽ മഞ്ജുള പോത്തോസും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റും ഒരുമിച്ച് 120 രൂപ കേട്ടോ.
അതുപോലെ പീസ് ലില്ലി 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ ഒരു കലാത്തിയ 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു കലാത്തിയ 60 രൂപയാണ്.
അതുപോലെ ഈ ഒരു കലാത്തിയ 2-3 ഷൂട്ടൊക്കെ ഉണ്ട്. ഇതാ വലിയൊരു ഷൂട്ട്, അതുപോലെ രണ്ടാമത്തെ ഷൂട്ട്, ഇത് മൂന്നാമത്തെ ചെറിയൊരു ഷൂട്ടുണ്ട്. പിന്നെ ഈ ഒരു വലിയ ലീഫായിട്ട് കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിന് 350 രൂപയാണ് ഈ ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. അതുപോലെ ഇതൊരു വലിയ കലാത്തിയാണ്, 100 രൂപയാണ് കേട്ടോ ഈ ഒരു വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുള്ളായിട്ട് കൊടുക്കുന്നത്
റേറ്റ് വരുന്നത് 70 രൂപ കേട്ടോ, ഫുൾ പോട്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിന്, ചെറിയൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ.
അതുപോലെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് റേറ്റ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ബ്ലൂ ഫ്ലവറായിട്ട് വരുന്നതാണ്, 20 രൂപ. അതുപോലെ ഈ കലാത്തിയ ഫുള്ളായിട്ട് വരുന്ന 2 ഷൂട്ട് ഉണ്ട്, ഇതിന് 60 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 30 രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റ് 20 രൂപ കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപ. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അത് നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതുപോലെ ആയിട്ട് വരും. നല്ല നല്ല വെയിലുള്ള ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല കളർഫുള്ളായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന് 20 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് കട്ടിങ്സ് 10 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ് അടിപൊളി പ്ലാന്റ് കേട്ടോ. അത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ വൈറ്റ് ലാവൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. 80 രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ ഈ ഒരു കലേഡിയ റേറ്റ് വരുന്നത് 70 രൂപയാണ്.
അതുപോലെ ഈ ഒരു ആന്തൂറിയം റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിങ്ക് കളർ ഫ്ലവറാണ് കേട്ടോ, വലിയ ലീഫായിട്ട് വരുന്നത്. നമ്മളെ നോർമൽ വെറൈറ്റിയാണ്, 40 രൂപ. അതുപോലെ ഇതൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആണ് കേട്ടോ, അടിപൊളി ഫ്ലവറാണ്, പെപ്പർ വെറൈറ്റിയിൽ പെട്ട. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് കേട്ടോ, ഇത് സിങ്കോണിയം ബ്ലാക്ക് വെറൈറ്റി പെടുന്നതാണ്. ഇതുപോലെ ഇതിലൊരു 3 ഷൂട്ട് ഫുൾ പോട്ടാക്കിയിട്ട് 100 രൂപയാണ് കേട്ടോ അതിന്. അതുപോലെ ഈ ഒരു പ്ലാന്റ് 50 രൂപ കേട്ടോ. ഇതും ഫിലോഡോണ്ടോൺ പാരിസോ എന്ന ബേർഡ് മാക്സ് ആണ്. വെരിഗേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ്, 70 രൂപ കേട്ടോ ഇതിന്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ടാണ്, 100 രൂപക്കാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരാം.